നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്ന നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു സംഘപരിവാർ അനുകൂലിയും RSSകാരനുമായിട്ടുള്ളവരോ ലീഗുകാരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് സ്വയമൊന്ന് ചിന്തിച്ചു നോക്കുക.
വെറുതെ മസ്തിഷ്കം പോയി എവിടെയെങ്കിലും പണയം വെച്ചാൽ, ആരുടെയെങ്കിലും ചിന്തകൾ വാടകയ്ക്കെടുത്താ.
ലാൽ സലാം സഖാക്കളെ, നന്മയുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സഖാവ് shameer shahudheen Varkala. പ്രിയപ്പെട്ടവരെ, കന്നഡ സാഹിത്യകാരനും കന്നഡ സർവകലാശാല മുൻ VC-യുമായിരുന്ന ഡോക്ടർ MM കൽബുർഗി കൊല ചെയ്യപ്പെട്ടു. കൊല ചെയ്തത് സംഘപരിവാർ അനുകൂലികളായിരുന്നു. കാരണം ഒന്നേ ഉള്ളൂയിരുന്നു, RSSനെതിരെയും സംഘപരിവാറിനെതിരെയും BJP ഗവൺമെന്റിനെതിരെയും ശബ്ദമുയർത്തി. എന്നിട്ടും ഹിന്ദുവായ കൽബുർഗിയെ അവർ കൊന്നുകളഞ്ഞു. ഇന്ത്യയിലെ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകയും പൊതുപ്രവർത്തകയുമായിരുന്ന ഗൗരി ലങ്കേഷിനെ സംഘപരിവാർ അനുകൂലികൾ കൊല ചെയ്തു. കാരണം സംഘപരിവാറിനെതിരെയും RSSനെതിരെയും BJP ഗവൺമെന്റിന്റെ തെറ്റായ ഭരണകൂടത്തിനെതിരെയും ശബ്ദമുയർത്തി. എന്നിട്ടും ഹിന്ദുവായ ഗൗരി ലങ്കേഷിനെ RSS അനുകൂലികൾ കൊല ചെയ്തു. മുതിർന്ന CPI നേതാവും യുക്തിവാദിയും എഴുത്തുകാരനുമായ ഗോവിന്ദ പൻസാരെയെ സംഘപരിവാർ അനുകൂലികൾ കൊന്നുകളഞ്ഞു. കാരണം RSSനെതിരെ, സംഘപരിവാറിനെതിരെ, BJPയുടെ തെറ്റായ ഭരണനയത്തിനെതിരെ വിരൽ ചൂണ്ടി ശബ്ദമുയർത്തി. അതിന്റെ പേരിലാണ് ഗോവിന്ദ പൻസാരെ കൊല ചെയ്തത്. ഗോവിന്ദ പൻസാരെ ഹിന്ദുവായിരുന്നു. എന്നിട്ടും സംഘപരിവാർ അനുകൂലികൾ അദ്ദേഹത്തെ വധിച്ചു കളഞ്ഞു. സത്യസന്ധനായ പോലീസ് ഓഫീസർ ഇന്നും ജയിലിലാണ്.
സഞ്ജീവ് ഭട്ട്
കാരണം സംഘപരിവാറിനെതിരെ, RSSനെതിരെ, BJP ഗവൺമെന്റിനെതിരെ അവർ നടത്തിയ ഗൂഢാലോചനയിലെ ക്രൂര കൃത്യങ്ങൾക്കെതിരെ, ആക്രമണ പരമ്പരകൾക്കെതിരെ അന്വേഷണവുമായി പോയതിന്റെ പേരിലാണ് ഇന്നും ജയിലിലായത്.
സഞ്ജീവ് ഭട്ട്
സഞ്ജീവ് ഭട്ടും ഹിന്ദുവായിരുന്നു. എന്നിട്ടും ഒരു പരിഗണനയും കൊടുക്കാതെ തെറ്റ് ചെയ്യാത്ത ആ മനുഷ്യനെ സംഘപരിവാർ ഗവൺമെന്റ് ജയിലിലടച്ചു. ഇന്ത്യയിലെ ദുരിതമനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന, മാറ്റി നിർത്തപ്പെടുന്ന അവർണ വിഭാഗത്തിനു വേണ്ടി ശബ്ദമുയർത്തിയതിന്റെ പേരിൽ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ ജീവിതകാലം ജയിലിൽ ഉള്ളിലായിരുന്നു. RSSകാരന്റെ ആക്രമണത്തിൽ അദ്ദേഹത്തിനൊരു കാലും നഷ്ടപ്പെട്ടു. ഒരു കാലും നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ നല്ല കാലം ജയിലിൽ ഹോമിക്കേണ്ടി വന്നത് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അവർണന് വേണ്ടി സംസാരിച്ചു. സവർണന്റെ മേൽക്കോയ്മയ്ക്കെതിരെ വിരൽ ചൂണ്ടി. മഅദനി ഉസ്താദ് മുസ്ലിമാണെന്ന് പറയാം. നിരവധി പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ ജയിലിലാണ്. എത്രയെത്ര സഖാക്കൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ RSSകാരന്റെ കൈകളാൽ, സംഘപരിവാർ അനുകൂലികളുടെ കൈകളാൽ കൊല ചെയ്യപ്പെട്ടു. ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. CPMന്റെ ദേശീയ കമ്മിറ്റി ഓഫീസ് വരെ സംഘപരിവാർ ആക്രമിച്ചു. അന്ന് CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രിയപ്പെട്ട സഖാവ് സീതാറാം യെച്ചൂരിയെ പോലും അവര് ആക്രമിച്ചു. കാരണം സംഘപരിവാറിനെതിരെ, RSSനെതിരെ, BJPക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതിരോധിക്കുകയും പ്രതികരിക്കുകയും ചെയ്തതിന്റെ പേരിലായിരുന്നു ഇതെല്ലാം നടന്നത്. എന്നിട്ടും എന്തേ ഇസ്ലാം മതത്തിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത മുസ്ലിം സമുദായത്തിന്റെ സുരക്ഷ ഞങ്ങളുടെ കൈകളിലാണെന്ന് 24 മണിക്കൂറും വാഗൊണ്ട് വീമ്പിളക്കുന്ന പാണക്കാട് കുടുംബത്തെയോ അവർ നേതൃത്വം കൊടുക്കുന്ന മുനാഫിക് ലീഗിലെ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളെയോ ഒരു പെറ്റി കേസ് പോലും എടുക്കാതെ ഇതുവരെ സംഘപരിവാർ തലോടിക്കൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിക്കുന്നവന് ഉത്തരം കിട്ടും. എത്രയോ കോൺഗ്രസിന്റെ നേതാക്കളെ ED ചോദ്യം ചെയ്തിട്ടുണ്ട്.
എത്രയോ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ സംഘപരിവാർ ആക്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്തേ ഇന്നുവരെ ലീഗിന്റെ നേതാക്കൾക്കെതിരെയോ പാണക്കാട് കുടുംബത്തിനെതിരെയോ ഒരു നോട്ടീസ് പോലും ED സമർപ്പിക്കാത്തത്? ഒരാൾ പോലെയും അറസ്റ്റ് ചെയ്യപ്പെടാത്തത്? എത്രയോ ഫണ്ട് തട്ടിപ്പ് കേസുകൾ ലീഗ് നേതാക്കൾക്കെതിരെയുണ്ട്. എത്രയോ അഴിമതി കഥകൾ ലീഗ് നേതാക്കൾക്കെതിരെയുണ്ട്. ഒരാൾക്കെതിരെ പോലും ഇന്ന് വരെ ED കേസെടുത്തിട്ടില്ല. ഇതിന് മറുപടിയായി ഒന്ന് മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. പണ്ടൊരു ചാനൽ ചർച്ചയിൽ TG Mohandas പറഞ്ഞത് നമ്മൾ ഓർക്കണം. ഞങ്ങൾക്ക് ലീഗുമായോ ലീഗിന് ഞങ്ങളുമായോ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നാഗ്പൂർ മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഭരിക്കുന്നതും ലീഗിന്റെ പിന്തുണയിലാണെന്ന്.
നാഗ്പൂരുണ്ടല്ലോ RSSന്റെ കേന്ദ്രം. ആ നാഗ്പൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP മുസ്ലിം ലീഗും ചേർന്നാണ് 2012 മുതൽ. മുസ്ലിം ലീഗിന് ഞങ്ങളോട് ദേഷ്യമൊന്നുമില്ല. കേരള രാഷ്ട്രീയം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ആളാണല്ലോ ജേക്കബ് ജോർജ്. ജേക്കബ് ജോർജ് ഒന്ന് പരിശോധിച്ച് നോക്കൂ. കേരളത്തിൽ RSSനും BJPക്കും എതിരെ ഏറ്റവും കുറവ് പ്രസംഗിക്കുന്നത് കേരള കോൺഗ്രസും മുസ്ലിം ലീഗുമാണ്. സത്യമല്ലേ ഞാൻ ഈ പറയുന്നത്?
ഓർക്കണം പ്രിയപ്പെട്ടവരെ, തലച്ചോറും നട്ടെല്ലും ആശയവും പാണക്കാട് കുടുംബത്തെ കൊണ്ട് പണയം വെച്ചിട്ട് അവരെയും വിശ്വസിച്ച് അവരെയും പിന്താങ്ങി കഴിയുന്നവരെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കിത് തിരിച്ചറിയാൻ കഴിയുമെന്നൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. പക്ഷേ അന്ന് നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരയാനുള്ള സ്വാതന്ത്ര്യമോ അനുവാദമോ ഈ സംഘപരിവാർ തരില്ല എന്നുകൂടി നിങ്ങൾ ഓർക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി സംഘപരിവാർ ഏത് ഗൂഢതന്ത്രവും പ്രയോഗിക്കും. അതിന് കൂട്ടുനിൽക്കലാണ് ഇന്ന് കോൺഗ്രസിന്റെയും ലീഗിന്റെയും രാഷ്ട്രീയ പ്രവർത്തനം. അത് മനസ്സിലാക്കുന്നിടത്താണ് സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും അണിചേരേണ്ടത്. നൂറുകണക്കിന് സഖാക്കൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ സംഘപരിവാറിന്റെ കൈകളാൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു മനുഷ്യനും കൊല ചെയ്യപ്പെടാൻ പാടില്ല, അത് രാഷ്ട്രീയത്തിന്റെ പേരിലായാലും മറ്റെന്തിന്റെ കാര്യത്തിലായാലും. പക്ഷെ നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്ന നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും മഷിയിട്ട് നോക്കിയാൽ പോലും ഒരു ലീഗുകാരോ RSSകാരുമായിട്ടോ RSSകാരും കോൺഗ്രസുകാരുമായിട്ടോ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. കൊലപാതകം പോയിട്ട് ഒരു അടി പോലും ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പണ്ട് സുധാകരൻ പറഞ്ഞതുപോലെ ഞങ്ങൾ RSSും BJP ആയിട്ട് യാതൊരു വിഷയത്തിലുമില്ല. ഞങ്ങൾ സ്നേഹത്തോടെയാണ് പോകുന്നത്. ഞങ്ങൾ RSSന്റെ ശാഖകൾക്ക് കാവൽ നിന്നവരാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, കേരളം ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ തല ഉയർത്തി നിൽക്കുന്നത് കേരളമാണ്. അത് മതേതരത്വത്തിന്റെ കാര്യത്തിലായാലും മാനവികതയുടെ കാര്യത്തിലായാലും വിദ്യാഭ്യാസത്തിന്റെയും ആരോഗ്യ മേഖലയുടെയും ഏത് കാര്യത്തിലായാലും അത് തകർന്ന് ഇനി വരുന്ന തലമുറ നിങ്ങളുടെ മുഖത്ത് വിരൽ ചൂണ്ടി ചോദിക്കേണ്ടി വരരുത്. ഈ നാടിനെ സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തല ഉയർത്തി നിന്നപ്പോൾ മറ്റുള്ളവരുടെ വാക്കും കേട്ട് നിങ്ങൾ എന്തേ അവർക്കെതിരെ പ്രവർത്തിച്ചതെന്ന്. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ കോണിക്കോട്ട് കൊടുത്താൽ പാണക്കാട് കുടുംബത്തെ പിൻപറ്റിയാൽ സ്വർഗം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരെ നിങ്ങളെക്കുറിച്ച് പറയാനുള്ളത് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്.
ചിന്തിക്കുന്നവനെ സത്യം കണ്ടെത്താൻ കഴിയൂ. ചിന്തിക്കുന്നവനെ ഈ ലോകത്ത് അള്ളാനെ കണ്ടെത്താൻ കഴിയൂ. വെറുതെ മസ്തിഷ്കം പോയി എവിടെയെങ്കിലും പണയം വെച്ചാൽ, ആരുടെയെങ്കിലും ചിന്തകൾ വാടകയ്ക്കെടുത്താൽ, ആരുടെയെങ്കിലും ആശയങ്ങൾ വാടകയ്ക്കെടുത്താൽ, ആ വാടകയ്ക്കെടുക്കൽ കൊണ്ട് നിനക്ക് അള്ളാനെ കണ്ടെത്താൻ കഴിയില്ല, നിനക്ക് ആഖിറത്തെ കണ്ടെത്താൻ കഴിയില്ല.
ചിന്തിക്കാൻ നിനക്ക് കഴിയണം. ചിന്തിക്കാനല്ലയോ നിനക്ക് ഞാൻ ഹൃദയം തന്നത്? കാണാനല്ലയോ നിനക്ക് ഞാൻ കണ്ണ് തന്നത്? കേൾക്കാനല്ലയോ നിനക്ക് ഞാൻ കാത് തന്നത്? കേൾക്കാൻ തന്ന കാത് കൊണ്ട് കേൾക്കേണ്ടത് കേൾക്കാത്തവർ, കാണേണ്ട കണ്ണുകൊണ്ട് കാണേണ്ടത് കാണാത്തവർ, ചിന്തിക്കേണ്ട ഹൃദയം കൊണ്ട് ചിന്തിക്കേണ്ടത് ചിന്തിക്കാത്തവർ, അവര് നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവരാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ ചിന്തിക്കാൻ കഴിയണം നമുക്ക്, ചിന്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അകക്കണ്ടുറങ്ങുന്നു നോക്കിക്കെ മൂടാ, ഉത്സാരമോർത്താൽ ഉറങ്ങാമോ കേടാ. അകക്കൺ തുറന്നൊന്നു നോക്കിക്കെ മൂടാ, ഉത്സാരമോർത്താൽ ഉറങ്ങാമോ കേടാ. അകക്കുൾ തുറക്കുൾ അടക്കല്ലേ മാടാ, മൂടിട്ട ചെപ്പിൽ മുത്തുണ്ട് കേടാ. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് ഏറ്റവും കൂടുതൽ പറഞ്ഞതാ, നിങ്ങൾ ചിന്തിക്കാത്തതെന്താ?
എല്ലാവർക്കും നന്മകൾ നേരുന്നു.